നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നെല്ലായിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി കുപ്രസിദ്ധ ലഹരി കടത്തുകാരനായ യുവാവ് അറസ്റ്റിൽ. മകൻ മരിച്ചതിന്റെ നാലാം നാൾ അച്ഛനും മരിച്ചു. തൃശൂർ പാവറട്ടിയിൽ പോലീസിന്റെ വൻ ലഹരി വേട്ട. വാഴച്ചാൽ വാച്ചുമരത്ത് റോഡിനു കുറുകെ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. Notre Dame School Vettikuzhi Parents Day celebration നടത്തി. ചാലക്കുടി വിദ്യാനികേതൻ പ്രിൻസിപ്പാളും ഫാപ് ദേശീയ പുരസ്കാര ജേതാവുമായ പി ജി ദിലീപിനെ അനുമോദിച്ചു. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന ക്യാമ്പയിൻ കൊടകര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി ആയുഷ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാടുകുറ്റിയിൽ കെ എം മാണിയുടെ തൊണ്ണൂറ്റിയഞ്ചാം ജന്മദിനമായ ജനുവരി മുപ്പത് കാരുണ്യദിനമായി ആചരിച്ചു. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുതുക്കാട് സെയിന്റ് സേവിയർ സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഒരു വർഷത്തിലേറെയായി കൂലി ലഭിക്കാത്തതിനെ തുടർന്ന് ഹാരിസൺ മലയാളം കുണ്ടായി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കമ്പനി ഓഫീസിന് മുൻപിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. നെല്ലായിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി കുപ്രസിദ്ധ ലഹരി കടത്തുകാരനായ യുവാവ് അറസ്റ്റിൽ. മരോട്ടിച്ചാൽ ആശാരിക്കാട് ചേരുംകുഴി സ്വദേശി തെക്കയിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ഷിജോ ജോസഫ് എന്ന കിങ്ങിണിയാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് അൻപത് ഗ്രാമോളം രാസലഹരി പോലീസ് പിടിച്ചെടുത്തു. വ്യാഴാഴ്ച പുലർച്ചെ നെല്ലായി മുരിയാട് റോഡിൽ വൃന്ദാവൻ സ്റ്റോപ്പിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഇരിങ്ങാലക്കുട എസ് എച്ച് ഒ അനീഷ് കരീമും കൊടകര പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. റോഡിൽ സംശയകരമായ സാഹചര്യത്തിൽ കണ്ട ഇയാൾ പരസ്പര വിരുദ്ധമായി സംസാരിച്ചതോടെ പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച എം ഡി എം എ കണ്ടെടുത്തത്. ബംഗളൂരുവിൽ പരിചയപ്പെട്ട ആളിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൊടുത്താണ് എം ഡി എം എ വാങ്ങിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. എന്നാൽ ചില്ലറ വിൽപ്പനയിൽ ഇതിന് ലക്ഷങ്ങൾ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. പീച്ചി പോലീസ് സ്റ്റേഷൻ റൌഡിയായ ഇയാൾ രണ്ടായിരത്തി ഇരുപതിൽ മീൻവണ്ടിയിൽ കഞ്ചാവ് കടത്തിയ കേസിലും രണ്ടായിരത്തി പത്തൊൻപതിൽ കൊമ്പിടിയിലെ എസ് ബി ഐ ബാങ്കിന്റെ എ ടി എം കുത്തിത്തുറന്ന് പണം മോഷ്ടിക്കാൻ ശ്രമിച്ച കേസിലും പ്രതിയാണ്. തൃശൂർ, നെടുപുഴ, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. Kodakara circle inspector P K Das, sub inspector E A Suresh, DANSAF അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, M J Binu, Shijo Thomas, cyber cell ഉദ്യോഗസ്ഥനായ ലാലു പ്രസാദ്, കൊടകര സ്റ്റേഷനിലെ additional S I Dileep, Sheeba Ashokan, Anitha, senior civil police officer T S Sahad, Irinjalakuda സ്റ്റേഷനിലെ എ കെ രാഹുൽ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ലഹരിവസ്തു പിടികൂടിയ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. മകൻ മരിച്ചതിന്റെ നാലാം നാൾ അച്ഛനും മരിച്ചു. റുമേനിയയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കിടെ ഞായറാഴ്ച മരിച്ച നിശാന്തിന്റെ അച്ഛൻ പുതുക്കാട് ചെങ്ങാലൂർ പാലപ്പറമ്പിൽ ചന്ദ്രനാണ് മരിച്ചത്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് നാലിന് വടൂക്കര ശ്മശാനത്തിലാണ് സംസ്കാരം. അസുഖബാധിതനായിരുന്ന ഇദ്ദേഹത്തിന് മകന്റെ മരണവാർത്ത അറിഞ്ഞതോടെ അസുഖം മൂർച്ഛിക്കുകയായിരുന്നു. നാല് ദിവസം മുൻപാണ് ചികിത്സയ്ക്കായി റുമാനിയയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രയിൽ വിമാനത്തിൽ വച്ച് മകൻ നിശാന്ത് മരിച്ചത്. തങ്കമണിയാണ് ചന്ദ്രന്റെ ഭാര്യ. നിഷ മകളും സുദർശനൻ, അതുല്യ എന്നിവർ മരുമക്കളുമാണ്. തൃശൂർ പാവറട്ടിയിൽ പോലീസിന്റെ വൻ ലഹരി വേട്ട. നാനൂറ്റി ഇരുപത് ഗ്രാം ചരസുമായി യുവാവിനെ പാവറട്ടി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തു.
പൂച്ചക്കുന്ന് സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള സന്ദീപാണ് അറസ്റ്റിലായത്. തൃശൂർ സിറ്റി പോലീസ് മേധാവി ആർ ഇളങ്കോയ്ക്ക് കീഴിലുള്ള ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും Guruvayur station house officer Premananda Krishnan, Pavaratty sub inspector U Mahesh എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചരസുമായി പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ ചരസിന് വിപണിയിൽ ലക്ഷങ്ങൾ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. മേഖലയിൽ ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും വ്യാപകമാണെന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് പ്രതി വീട്ടിൽ ചരസ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചരസ് പിടികൂടിയത്. മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ചാണ് പ്രതി ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതെന്ന് പോലീസ് പറഞ്ഞു. വരും ദിവസങ്ങളിലും പാവറട്ടി സ്റ്റേഷന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കുമെന്ന് സബ് ഇൻസ്പെക്ടർ യു മഹേഷ് അറിയിച്ചു.
വാഴച്ചാൽ വാച്ചുമരത്ത് റോഡിന് കുറുകെ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ K S R T C bus ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങി. വൈദ്യുതി ലൈനിലേക്ക് മരം വീണതോടെ പോസ്റ്റ് ഒടിഞ്ഞ് റോഡിന് കുറുകെ വീഴുകയായിരുന്നു. രാവിലെയായിരുന്നു സംഭവം. ചെറിയ വാഹനങ്ങൾ റോഡിനരികിലൂടെ കടന്നുപോയെങ്കിലും ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നുപോകാനാകാതെ ഇരുവശങ്ങളിലുമായി കുടുങ്ങിക്കിടക്കുകയായിരുന്നു.
Notre Dame School Vettikuzhi Parents Day celebration നടത്തി.
Athirappilly police station house officer Biju V ഉദ്ഘാടനം ചെയ്തു. P T A president Dileep Divakaran അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ, കണ്ണൂർ ജില്ലാ panchayat standing committee chairman V K Suresh Babu ഇന്നത്തെ കുട്ടികളും രക്ഷിതാക്കളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. Principal sister Julie, manager sister Mercy, P T A vice president Stephen Achadan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രക്ഷിതാക്കളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വിജയികൾക്ക് പി ടി എ ഏർപ്പെടുത്തിയ സമ്മാനങ്ങൾ സിസ്റ്റർ ജൂലി, സിസ്റ്റർ മേഴ്സി എന്നിവർ ചേർന്ന് നൽകി.
ആരും പഠിപ്പിച്ചിട്ടുമില്ല. എന്താ ഈ പ്ലസ്? പ്ലസ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമ്മൾ പഠിച്ച Y axis and X axis ആ. മനസ്സിലായോ? ഈ ഗ്രാഫിൽ വൈ ആക്സിസിലും എക്സ് ആക്സിസിലും രേഖപ്പെടുത്തേണ്ട വലിയ രണ്ട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെടാൻ നമുക്ക് കുട്ടികളെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെ വരക്കുന്നത് ദേശവും ഇങ്ങനെ വരക്കുന്നത് കാലവുമാണ്. ദേശം, കാലം. മനുഷ്യന്റെ ജീവിതം കാലദേശങ്ങളാൽ ബന്ധിതമാണ്. പക്ഷിമൃഗാദികൾക്ക് കാലദേശങ്ങളില്ല. ഇതേതാ പഞ്ചായത്ത്?
അതിരപ്പള്ളി പഞ്ചായത്ത് അതിരപ്പള്ളി പഞ്ചായത്തിൽ നിന്ന് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ കുറേ പശുവിനെയും
ചാലക്കുടി വിദ്യാനികേതൻ പ്രിൻസിപ്പാളും ഫാപ് ദേശീയ പുരസ്കാര ജേതാവുമായ പി ജി ദിലീപിനെ അനുമോദിച്ചു. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ജഗദ്ഗുരു trust secretary K P Haridas അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച സംഭാവനകളെ പരിഗണിച്ച് പ്രധാന അധ്യാപകർക്കാണ് ഈ ആജീവനാന്ത പുരസ്കാരം നൽകുന്നത്. ഫാപ് ഇന്ത്യ എഡ്യൂക്കേഷൻ ട്രസ്റ്റും ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് മികച്ച പ്രിൻസിപ്പാളിനുള്ള അവാർഡാണ് ഇത്. ജഗദ്ഗുരു trust chairman G Padmanabhan, ward councillor Lilly Jose, Jagadguru trust treasurer T N Raman, school രക്ഷാധികാരി എൻ കുമാരൻ, ക്ഷേമസമിതി president A K Gangadharan, Chalakudy press forum അംഗം ലാലുമോൻ കെ എ, മാതൃസമിതി president Shruti Shino, school staff secretary Haima P, school parliament executive member master Dev Shankar M P എന്നിവർ സംസാരിച്ചു. കുറ്റൂക്കാരൻ ഗ്രൂപ്പും S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നടത്തുന്ന റോഡ് സുരക്ഷ സുരക്ഷിത് മാർഗ് പദ്ധതിയുടെ ഭാഗമായി സൈക്കിളിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ചടങ്ങിൽ ഹെൽമറ്റ് വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ യു പ്രഭാകരൻ സ്വാഗതവും അധ്യാപിക ഷൈനി ജോസഫ് നന്ദിയും പറഞ്ഞു. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന ക്യാമ്പയിൻ കൊടകര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി സി ഡി അധ്യക്ഷത വഹിച്ചു. കൊടകര കുടുംബാരോഗ്യ കേന്ദ്രം health inspector Sudha T G, junior health ഇൻസ്പെക്ടർമാരായ ദിനേശ് കുമാർ C D, Rajeevan P, Rinson M L, ആശാപ്രവർത്തകരായ രേഖ, സീമ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുഷ്ഠരോഗം പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കുന്നതിലൂടെ രോഗാവസ്ഥയുടെ കാഠിന്യം കുറയ്ക്കുകയും കൂടാതെ രോഗവ്യാപനം തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായി പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ കൊടകര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിച്ച് ആളുകളെ പരിശോധിക്കുകയും ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടെത്തുന്നവരെ തുടർ ചികിത്സയ്ക്കായി റെഫർ ചെയ്യുകയും ചെയ്യും. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി ആയുഷ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ അന്ത്രയ്ക്കാമ്പാടം ചാക്കോ മാസ്റ്റർ വായനശാലയിലായിരുന്നു ക്യാമ്പ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് സൗജന്യ ലാബ് പരിശോധന ഉണ്ടായിരുന്നു.
ഇത് സേവനം എല്ലാ വാർഡുകളിലും ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, ഈ ഹോമിയോ ആയുർവേദമൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളൂ. എന്നിരുന്നാലും പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ കാലം മാറി ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിലും ക്യാമ്പുകൾ ഒരുപാട്, അതുപോലെ തന്നെ നമ്മൾ മരുന്നുകളായാലും ഒരുപാടാണ് പഞ്ചായത്ത്.
കാടുകുറ്റിയിൽ കെ എം മാണിയുടെ തൊണ്ണൂറ്റിയഞ്ചാം ജന്മദിനമായ ജനുവരി മുപ്പത് കാരുണ്യ ദിനമായി ആചരിച്ചു. കാടുകുറ്റിയിൽ കേരള കോൺഗ്രസ് എം പാർട്ടി മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ദിനത്തിൽ സിയോൺ ആശ്രമത്തിൽ ഭക്ഷ്യ ശുചീകരണ വസ്തുക്കൾ നൽകി. പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ഡെന്നിസ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബാബു തോംബ്ര അധ്യക്ഷത വഹിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് അംഗം കുഞ്ഞു വർക്കി അവർകൾ മുഖ്യാതിഥിയായിരുന്നു. കൂടാതെ പാർട്ടി നേതാക്കളായ Siji Francis, A S Shyam, Jackson Louis, Reji Jose, Joseph കോലോത്തും തുടങ്ങിയവർ സംസാരിച്ചു. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് നേതാക്കളായ C H Sadath, Sijil Chandran, Thankamani Mohanan, P C Velayudhan, Shivan Koravangattu, Shiny Babu, Lino Michael, Sayuj Surendran, Nandakumar Korappath, Johnny Kottekattukaran എന്നിവർ സംബന്ധിച്ചു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷാഫി, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത്.
പുതുക്കാട് സെയിന്റ് സേവിയേഴ്സ് സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പുതുക്കാട് സെയിന്റ് സേവിയേഴ്സ് സ്കൂളിന്റെ വാർഷികാഘോഷം പഞ്ചായത്ത് അംഗം സെബി കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ഷീല അധ്യക്ഷത വഹിച്ചു. P T A president V G Daniel, school headmistress sister Vandana, Puthukkad Saint Antony's ഫൊറോനാപ്പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്ത്, ഫാദർ ആന്റണി തെക്കിനിയത്ത്, സിസ്റ്റർ നിത്യ ജോസ് സമ്മാനദാനം നിർവഹിച്ചു. ഒരു വർഷത്തിലേറെയായി കൂലി ലഭിക്കാത്തതിനെ തുടർന്ന് ഹാരിസൺ മലയാളം കുണ്ടായി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കമ്പനി ഓഫീസിന് മുൻപിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചു. ടി യു സി ഐ യൂണിയന്റെ നേതൃത്വത്തിൽ മുപ്പതോളം തൊഴിലാളികളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. നിരവധി തവണ എസ്റ്റേറ്റ് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് തൊഴിലാളികൾ സമരവുമായി രംഗത്തെത്തിയത്.
തൊഴിലാളികൾക്ക് കൂലി നൽകാനായി ഹെഡ് ഓഫീസിൽ നിന്നെത്തിച്ച പണം എസ്റ്റേറ്റിലെ ചില ജീവനക്കാർ വകമാറ്റിയതായും T U C I union ആരോപിച്ചു. സത്യാഗ്രഹ സമരം union secretary K M Haider ഉദ്ഘാടനം ചെയ്തു. കെ എൽ സണ്ണി അധ്യക്ഷത വഹിച്ചു. K O Renny, Shivan, P K Shaju എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ലായിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി കുപ്രസിദ്ധ ലഹരി കടത്തുകാരനായ യുവാവ് അറസ്റ്റിൽ. മകൻ മരിച്ചതിന്റെ നാലാം നാൾ അച്ഛനും മരിച്ചു. തൃശൂർ പാവറട്ടിയിൽ പോലീസിന്റെ വൻ ലഹരി വേട്ട. വാഴച്ചാൽ വാച്ചുമരത്ത് റോഡിനു കുറുകെ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. Notre Dame School Vettikuzhi parents day celebration നടത്തി. ചാലക്കുടി വിദ്യാനികേതൻ പ്രിൻസിപ്പാളും ഫാപ് ദേശീയ പുരസ്കാര ജേതാവുമായ പി ജി ദിലീപിനെ അനുമോദിച്ചു. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന ക്യാമ്പയിൻ കൊടകര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി ആയുഷ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാടുകുറ്റിയിൽ കെ എം മാണിയുടെ തൊണ്ണൂറ്റിയഞ്ചാം ജന്മദിനമായ ജനുവരി മുപ്പത് കാരുണ്യദിനമായി ആചരിച്ചു. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുതുക്കാട് സെയിന്റ് സേവിയർ സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
ഒരു വർഷത്തിലേറെയായി കൂലി ലഭിക്കാത്തതിനെ തുടർന്ന് ഹാരിസൺ മലയാളം കുണ്ടായി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കമ്പനി ഓഫീസിന് മുൻപിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.